വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനാറ് മുപ്പത്തി മൂന്ന്. യേശുക്രിസ്തു പറഞ്ഞു തൻ്റെ ശിഷ്യന്മാരോട്, നിങ്ങൾക്ക് ക്ലേശങ്ങളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും, പക്ഷേ നിങ്ങൾ പരിഭ്രമിക്കരുത്. ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു, ഈ പ്രശ്നങ്ങളെ ഞാൻ കീഴടക്കിയിരിക്കുന്നു. നിങ്ങൾ എൻ്റെ കൂടെയാണെങ്കിൽ, എന്നോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനായിട്ട് പറ്റും, നേരിടാനായിട്ട് പറ്റും. പ്രശ്നങ്ങളിൽ നിന്ന് ഓടിയൊളിക്കുന്നവർക്കൊരിക്കലും വിജയികളായി മാറാനായിട്ട് പറ്റുകയില്ല. പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന ആളുകളാണ് വിജയികളായി മാറുന്നത്. പ്രശ്നങ്ങൾ ജീവിതത്തിൻ്റെ വിജയത്തിലേക്ക് നമ്മെ നയിക്കുന്ന കൽപ്പടവുകളായി നമുക്ക് കാണാനായിട്ട് പറ്റും. അവയെ നാം നേരിടാനായിട്ട് തയ്യാറാകുക. അപ്പോൾ നമ്മൾക്ക് വിജയികളായി മാറാൻ സാധിക്കും. പ്രശ്നങ്ങളിൽ നിന്ന് ഓടി ഒളിക്കുന്ന ആളുകൾ, ആവശ്യമില്ലാതെ നാം പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്നല്ല, നമ്മുടെ ജീവിതത്തിൽ, സാധാരണ ജീവിതത്തിൽ നമ്മുടെ ഉത്തരവാദിത്വവുമായി ബന്ധപ്പെടുത്തിയും ആരോഗ്യവുമായി ബന്ധപ്പെടുത്തിയൊക്കെ കടന്നു വരുന്ന പ്രശ്നങ്ങൾ, അവയാണ് നമ്മളിവിടെ സൂചിപ്പിക്കുക. അവയെ നേരിട്ട് എനിക്ക് വിജയിക്കാനായി പറ്റും എന്ന് ചിന്തിച്ച്.